മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൺവെൻഷൻ നടത്തി. ചക്കുവള്ളിയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. യു.ഡി.എഫ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കൺവെൻഷൻ. ചക്കുവള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി നിർവഹിച്ചു. ബന്നിന്റെ മുകളിൽ മുന്തിരി ഇരിക്കുന്നത് പോലെയാണ് എല്ലാം കൊണ്ടും സമൃദ്ധമായ രാജ്യത്തിന്റെ അധികാരിയായിട്ട് മോദി മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതെന്ന് ഷാജി പറഞ്ഞു.
മോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ മഹാരാജ്യം പാകിസ്ഥാന്റെ മുമ്പിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. മോദി സംസാരിക്കുന്നതിന് മുമ്പ് ലോകോത്തരമായ ഒരു ഭരണഘടന ഈ രാജ്യത്തുണ്ടാക്കിയിട്ടുണ്ട്. ചായ വിറ്റ് നടക്കുന്ന കാലത്ത് ഇന്ത്യൻ റെയിൽവേയിലൂടെ തലങ്ങും വിലങ്ങും രാജധാനി എക്സ്പ്രസ് പോലെയുള്ള ട്രെയിനുകളിൽ ഓടിക്കളിച്ചിട്ടുണ്ട്. അറിയോ നിങ്ങൾ? എന്നിട്ട് അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു രാജ്യത്തിന്റെ മോളിൽ കയറിയിട്ട് മൂപ്പര് പറയാൻ മേക്ക് ഇൻ ഇന്ത്യ, ബന്നിന്റെ മുകളിൽ മുന്തിരി വെച്ചതുപോലെ. മുന്തിരിക്കറിയോ ഈ ബന്ന് എത്ര ചൂടായിട്ടാണ് ഇങ്ങനെ പൊന്തിയത്? ഏത് തീയിലാണ് ഇത് വലുതായത്? മുന്തിരിക്കറിയില്ലല്ലോ. എന്നിട്ട് അതിന്റെ മുതലാളിന്റെ മാതിരി മുന്തിരി ഉണ്ടാവും ബന്നിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അതുമാതിരിയാണ് ഇന്ത്യന്റെ മുകളിൽ ഈ നരേന്ദ്രമോദിക്ക് അറിയുമോ? മെനിഞ്ഞാന്ന് കഴിഞ്ഞ 4 ദിവസം മുമ്പ് QS world university ranking ഉണ്ട്. ആ റാങ്കിങ്ങിൽ ഇന്ത്യയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയായി തെരഞ്ഞെടുത്തത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയാണ്, JNU ആണ്.
യു.ഡി.എഫ് കുന്നത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗോകുലം അനിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം തോപ്പിൽ ജമാൽ സ്വാഗത പ്രസംഗം നടത്തി. പി.കെ. രവി, സുഹൈൽ അൻസാരി, കാരക്കാട്ട് അനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.